കോവിഡിന്റെ പുതിയ വകഭേദമായ JN.1 ഇന്ത്യയിൽ ആദ്യം സ്ഥിരീകരിച്ചത് കേരളത്തിലാണ്. ഇതിനു പിന്നാലെ ജനങ്ങളിൽ ചില സംശയങ്ങളും ഉടലെടുത്തിരിക്കുകയാണ്. കോവിഡിന്റെ ആദ്യകാലത്തെ സംഹാരതാണ്ഡവം പിന്നീടുണ്ടായില്ലെങ്കിലും JN.1-ന്റെ വ്യാപനശേഷിയും പ്രഹരശേഷിയും സംബന്ധിച്ച വാർത്തകളാണ് ജനങ്ങളെ ആശങ്കപ്പെടുത്തിയിരിക്കുന്നത്. JN.1-ന്റെ തീവ്രത എത്രയെന്ന് ഇനിയും വ്യക്തമല്ല. എന്നാൽ അതിന്റെ ലക്ഷണങ്ങൾ സാധാരണയുള്ള ജലദോഷത്തെക്കാൾ തീവ്രമാണ്. തൊട്ടു പിന്നാലെ ഭയം വേണ്ടെന്ന സന്ദേശം നൽകി ഭരണകൂടവും രംഗത്തു വന്നിരിക്കുന്നു. എന്നാൽ മറ്റ് ഗുരുതര രോഗങ്ങളുള്ളവരും പ്രായമായവരും അല്പമേറെ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ക്ഷീണം, കടുത്ത ശരീരവേദന, തൊണ്ടവേദന എന്നിവയാണ് കോവിഡിന്റെ പുതിയ വകഭേദത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. JN.1-നെതിരെ ആളുകൾക്കിടയിൽ പ്രതിരോധശേഷി ഉണ്ടാകുന്നത് വരെ കേസുകൾ വർദ്ധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതേസമയം യുവാക്കളിൽ രോഗമത്ര ഗുരുതരമായി ബാധിക്കില്ല. എന്നാൽ പ്രായമായവർ തങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും നിലവിൽ ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് കൂടുതൽ ഗുരുതരമാകാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ അണുബാധ ഉണ്ടായവരിലും വാക്സിനുകൾ സ്വീകരിച്ചവരിലും JN.1 പിടിപെടാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഇതിന്റെ വ്യാപനശേഷി വളരെ ഉയർന്നതാണ്. കൂടാതെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ മറികടക്കാനും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് വേഗത്തിൽ പകരുവാൻ കഴിവുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ പ്രായമായവരും ഗുരുതര രോഗങ്ങളുള്ളവരും നേരത്തെ അണുബാധയുണ്ടായവരും കരുതിയിരിക്കണം. ഇത്തരമൊരു വ്യാപനം പ്രതീക്ഷിച്ചിരുന്നതാണെന്നാണ് ആരോഗ്യ മേഖലയിലുള്ളവർ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏറ്റവും വേഗത്തിൽ വ്യാപിക്കുന്ന COVID-19 വൈറസിന്റെ ഉപവിഭാഗമാണ് JN.1. October അവസാനം US-ൽ പരിശോധിക്കപ്പെട്ട 1000 കോവിഡ് കേസുകളിൽ ഒന്നായിരുന്നു JN.1. ഇപ്പോൾ അത് 5-ൽ 1 മാറിയിട്ടുണ്ട്. അതേസമയം തീവ്രത കുറവാണെങ്കിലും അപകടം കുറയില്ല എന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ആളുകൾക്കിടയിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു വരികയാണ്. ആന്റിബോഡികളെ മറികടക്കുന്നതിനായി വൈറസിനും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അണുബാധയുണ്ടാകുകയും രോഗപ്രതിരോധ ശേഷി പുതിയ വകഭേദങ്ങൾക്കനുസരിച്ച് മാറിമറിയുകയുമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതുവരെ കണ്ടെത്തിയ 223 കോവിഡ് ഉപവകഭേദങ്ങളിൽ ഒന്ന് മാത്രമാണ് JN.1. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഇതിനെതിരെ വാക്സിനുകൾ ഫലപ്രദമായി പ്രവർത്തിക്കുമെന്നുമാണ് അധികൃതർ പറയുന്നത്. ലക്സംബർഗിലാണ് JN.1 ആദ്യമായി കണ്ടെത്തിയത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 38-ൽ പരം രാജ്യങ്ങളിൽ ഈ വൈറസിന് സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ വൈറസിന് രോഗപ്രതിരോധ ശേഷിയെ മറികടക്കാനുള്ള ശേഷിയുണ്ടെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.